എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം മേയർ ശ്രീമതി ആര്യ രാജേന്ദ്രൻ ഈ കഴിഞ്ഞ ദിവസം KSRTC താൽക്കാലിക ജീവനക്കാരനായ യദു എന്ന ബസ് ഡ്രൈവറുമായി നടത്തിയ ഒരു തർക്കം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ വിഷയത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാകുന്നുണ്ട്. ഈ വിഷയത്തിലെ CCTV ദൃശ്യങ്ങൾ കൂടി ലഭ്യമായ സ്ഥിതിക്ക് ഇതിൽ രണ്ട് കൂട്ടരും പറയുന്ന കാര്യത്തിൽ നിലവിൽ നമുക്ക് വെരിഫൈ ചെയ്ത് ആരുടെ ഭാഗത്താണ് സത്യം എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ശ്രീമതി ആര്യ രാജേന്ദ്രൻ തിരുവനന്തപുരം മേയറാണ്. മേയർ പറഞ്ഞത് ഇത് വാഹനത്തിന് സൈഡ് കൊടുക്കാത്തതുമായി ബന്ധപ്പെട്ട ഒരു തർക്കമേ അല്ല എന്നാണ്. നേരെ മറിച്ച് സ്ത്രീത്വത്തിനെതിരായ അശ്ലീല ചേഷ്ടകൾ ഡ്രൈവറുടെ ഭാഗത്തു നിന്നുണ്ടായി, അതിനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടിയാണ് വാഹനം തടഞ്ഞു നിർത്തിയത് എന്നാണ്. ഈ കാര്യത്തിൽ നമ്മൾ ആദ്യം തന്നെ ആലോചിക്കേണ്ടത്, പബ്ലിക് ട്രാൻസ്പോർട്ട് സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഡ്രൈവർ അദ്ദേഹത്തിന്റെ കൃത്യനിർവഹണത്തിനിടെ മേയറായിട്ടുള്ള ഒരു സ്ത്രീക്കെതിരെ അശ്ലീല ചേഷ്ടകൾ കാണിച്ചാൽ അതിന് നടപടി സ്വീകരിക്കുന്നതിന് അയാളെ നടു റോഡിൽ തന്നെ തടഞ്ഞു നിർത്തേണ്ടുന്ന ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. മേയറെ സംബന്ധിച്ചിടത്തോളം മേയർ ഒരു പരാതി കൊടുത്താൽ ആ കാര്യം ഔദ്യോഗികമായി പോലീസാണെങ്കിലും KSRTC ആണെങ്കിലും കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്വത്തോടു കൂടിയും ഗൗരവത്തോടും കൂടിയും അതിനെ പരിഗണിക്കും, അതിനുമേൽ തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ഒരു പ്രിവിലേജ് ആ ഒരു സ്ഥാനത്തിരിക്കുന്ന മേയർക്കുണ്ട് എന്നിരിക്കെ എന്തിനാണ് നടു റോഡിൽ ആ ബസ് തടഞ്ഞു നിർത്തേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നതിനെപ്പറ്റി മേയർ ഇപ്പോൾ നൽകിയിരിക്കുന്ന വിശദീകരണം പോരാതെ വരും. ഇതിൽ തന്നെ മേയർ അവിടെ ബുദ്ധിമുട്ടുണ്ടാക്കിയത് കേവലം ആ ഡ്രൈവർക്ക് മാത്രമല്ല, നേരെ മറിച്ച് അദ്ദേഹത്തിന്റെ വാഹനത്തിലുണ്ടായിരുന്ന ഏതാണ്ട് 15ഓളം യാത്രക്കാർക്കാണ്. അവർ ടിക്കറ്റ് എടുത്തിരുന്നത് തമ്പാനൂരേക്കാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബസ്സിന്റെ അവസാന സ്റ്റോപ്പ് എന്ന നിലയ്ക്ക് തമ്പാനൂരിൽ ഇറങ്ങാൻ അതിനുള്ള പണം മുടക്കിയിരിക്കുന്ന ആൾക്കാർക്ക് അവിടെ വെച്ച് യാത്ര ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോകേണ്ടി വന്നു. അത് മേയറുടെ നടപടിയായിരുന്നില്ല, നേരെ മറിച്ച് ഗതാഗത മന്ത്രിയുടെ നടപടിയാണ് എന്നാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും അത്തരത്തിലുള്ള ഒരു കൃത്യത്തിന് മറ്റുള്ള ആൾക്കാരെ കൂടി ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനത്തിന് മേയറുടെ നടുറോഡിലെ നടപടിയാണ് കാരണമായത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. നേരെ മറിച്ച് ആ ബസ് ഡ്രൈവർക്കെതിരെ പിന്നീട് പരാതി നൽകിയിരുന്നുവെങ്കിൽ അത് KSRTCക്കായാലും പോലീസിനായാലും അദ്ദേഹത്തെ ഒരുപക്ഷെ തമ്പാനൂർ ഡിപ്പോയിൽ നിന്ന് കസ്റ്റഡിയിലെടുക്കുമായിരുന്നു. ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ യാത്ര സാധാരണ പോലെ പൂർത്തീകരിക്കുകയും ചെയ്യാമായിരുന്നു. തന്റെ ഭാഗം പ്രൂവ് ചെയ്യുന്നതിന് വേണ്ടി പൊതുഗതാഗത സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ബസ് നടു റോഡിൽ പിടിച്ചിടുകയാണ് മേയർ ചെയ്തത്. ഇനി അടുത്ത പ്രശ്നം, മേയർക്ക് ഇതിനുള്ള അധികാരമുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബസ് നടുറോഡിൽ പിടിച്ചിടാനുള്ള അധികാരം മേയർക്കില്ല. എങ്കിൽ പോലും അങ്ങനെ തനിക്കില്ലാത്ത ഒരു അധികാരം ഉപയോഗിച്ചുകൊണ്ട് മേയർ ആ ബസ് അവിടെ തടഞ്ഞിടുകയാണ് ഉണ്ടായത്. ഇനി ഈ വിഷയം സ്വാഭാവികമായിട്ട് ഉയർത്തുന്ന മറ്റൊരു പ്രശ്നമുണ്ട്. കാരണം ഇത് ഒരു സ്ത്രീത്വത്തിനെതിരായിട്ടുള്ള വിഷയമാണ് എന്നും താൻ അവിടെ ഒരു സാധാരണ സ്ത്രീ, പബ്ലിക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ത്രീ എന്ന നിലയ്ക്കാണ് പ്രതികരിച്ചത് എന്നുമാണ് മേയർ പറയുന്നത്. ആ രീതിയിലുള്ള ഒരു പ്രതികരണം നടത്താനായിട്ട് നമ്മുടെ നിയമ സംവിധാനം പബ്ലിക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു സ്ത്രീക്ക് അധികാരം നൽകുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്കുള്ള അധികാരം മാത്രമേ ഈ വിഷയത്തിൽ ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലല്ലാതെ സംഭവിച്ച ഒരു വിഷയത്തിൽ മേയർക്കുമുള്ളൂ എന്നുള്ളത് മേയർ തിരിച്ചറിയേണ്ടതാണ്. അതല്ല എങ്കിൽ നമ്മുടെ ഗതാഗത മന്ത്രി തന്നെ പറയണം, നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഡ്രൈവർ അശ്ലീല ചേഷ്ട കാണിച്ചു എന്നുള്ള ആക്ഷേപമുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും നടു റോഡിൽ ബസ് പിടിച്ചിടാവുന്നതാണ്. പിന്നീട് മറ്റുള്ള പോലീസ് നടപടികൾക്ക് ശേഷം മാത്രമേ യാത്ര പുനരാരംഭിക്കുകയുള്ളൂ. മറ്റുള്ള യാത്രക്കാർ അവരുടെ മാർഗം എന്താണെന്ന് വെച്ചാൽ അത് കണ്ടുകൊള്ളണം എന്ന് പറയണം. അങ്ങനെ ഒരു കാര്യം പറയാൻ നമ്മുടെ ഗതാഗത മന്ത്രി തയ്യാറാകുമെന്ന് തോന്നുന്നില്ല. കാരണം അത് നിയമപ്രകാരം നിലനിൽക്കുന്ന ഒരു കാര്യമല്ല. പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ടുമുണ്ടാക്കും. നേരെ മറിച്ച് മറ്റുള്ള ആൾക്കാർ കൂടി കാണുന്ന രീതിയിലുള്ള ഒരു സംഭവം, ഒരു ബസ്സിലുണ്ടാകുന്ന ഒരു സംഭവം, അങ്ങനെയുള്ള വിഷയങ്ങളെപ്പറ്റി കൂടുതൽ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് എങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ഇടപെടലുണ്ടായാൽ അത് മറ്റുള്ള ആൾക്കാർക്ക് സമയനഷ്ടമുണ്ടാക്കിയാലും എന്തെങ്കിലും അലോസരമുണ്ടാക്കിയാലും പൊതു താല്പര്യം മുൻനിർത്തി അതിനെ അംഗീകരിക്കാനും ആൾക്കാർ തയ്യാറാകും. ഇവിടെ ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമുണ്ടായത് മേയർ നുണ പറഞ്ഞു എന്നുള്ളതാണ്. മേയർ മാധ്യമങ്ങളോട് പറഞ്ഞത് ആ വാഹനത്തിനെ യാതൊരു രീതിയിലും തടസ്സപ്പെടുത്താനോ കുറുകെ വണ്ടി നിർത്താനോ ശ്രമിച്ചിട്ടില്ല എന്നും അവർ വാഹനത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ആ വാഹനം സൈഡിലേക്ക് മാറ്റി പാർക്ക് ചെയ്യുകയായിരുന്നു എന്നുമാണ്. നിങ്ങൾ വേണമെങ്കിൽ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചോളൂ എന്ന് പറഞ്ഞത് മേയർ തന്നെയാണ്. ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ ആ വാഹനം ഇടതുവശത്തുകൂടി വന്ന് ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്തിട്ട് അതിന് മുന്നിൽ കുറുകെ നിർത്തുകയായിരുന്നുവെന്നും മാർഗതടസ്സം സൃഷ്ടിക്കുകയായിരുന്നുവെന്നും വാഹനം അവിടെ കിടക്കുന്ന സമയത്ത് തന്നെ മേയർ വന്ന് ഡ്രൈവറോട് തർക്കത്തിലേർപ്പെടുകയായിരുന്നു എന്നും വളരെ വ്യക്തമാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മേയർ പറഞ്ഞത് നുണയാണ് എന്ന കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായത്തിന് യാതൊരു വിധത്തിലുള്ള പ്രസക്തിയുമില്ല. ഇവിടെ തന്നെ ഗുരുതരമായ പല നിയമലംഘനങ്ങളും മേയർ സഞ്ചരിച്ച വാഹനത്തിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്യുക എന്നുള്ളത് അനുവദനീയമായിട്ടുള്ള ഒരു കാര്യമല്ല. തന്നെയുമല്ല, ഒരു വാഹനത്തിന് മുന്നിൽ കുറുകെ പാർക്ക് ചെയ്ത് മാർഗതടസ്സം സൃഷ്ടിക്കുക, അതും പൊതുഗതാഗത സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വാഹനം ആ രീതിയിൽ തടയുക എന്നതിനൊന്നും തന്നെ മേയർക്കെന്നല്ല ഒരാൾക്കും തന്നെ യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല. ഇതിൽ തന്നെ മറ്റൊരാൾ ചിത്രീകരിച്ച വീഡിയോ ഡിലീറ്റ് ചെയ്യാനായിട്ട് മേയർ ആവശ്യപ്പെടുന്നുണ്ട്. അത് ഡിലീറ്റ് ചെയ്തു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു പൊതുസ്ഥലത്ത് ഒരു തർക്കം നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് മേയറെ പോലെയുള്ള MLA പോലെയുള്ള ആൾക്കാരെല്ലാം തന്നെ ഉൾപ്പെട്ട ഒരു സംഭവത്തിൽ അതിൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. പ്രത്യേകിച്ച് അവിടെ ആരുടെയും സ്വകാര്യത ലംഘിക്കപ്പെടുന്നില്ല. കാരണം പൊതുനിരത്തിൽ നടക്കുന്ന ഒരു തർക്കമാണത്. തന്നെയുമല്ല, ഈ വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാനായിട്ട് നമ്മളിപ്പോൾ ആശ്രയിക്കുന്നതും വീഡിയോ ദൃശ്യങ്ങളാണ്. അപ്പോൾ CCTV ദൃശ്യങ്ങളോടൊപ്പം തന്നെ മറ്റുള്ള ആൾക്കാരും എടുത്തിരിക്കുന്ന വീഡിയോ അവിടെ ഉണ്ടെങ്കിൽ ആ വിഷയത്തിൻ്റെ ക്ലാരിറ്റി കൂടുതലായിട്ട് ആൾക്കാർക്ക് ഉണ്ടാവുകയുള്ളൂ. നേരെ മറിച്ച് ഇവിടെ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇനി ഈ ഡ്രൈവർ എന്തെങ്കിലും രീതിയിലുള്ള അശ്ലീല ചേഷ്ട കാണിച്ചിട്ടുണ്ടോ എന്നുള്ളത് തെളിയിക്കപ്പെടേണ്ടതാണ്. അവിടെ ഡ്രൈവർ പറയുന്നതിലും ഒരു പോയിന്റുണ്ട്. കാരണം രാത്രി 10 മണി സമയത്ത് ഹെഡ്ലൈറ്റ് ഇട്ട് നീങ്ങുന്ന ഒരു ബസ്സിൻ്റെ മുന്നിൽ യാത്ര ചെയ്യുന്ന ഒരു വാഹനത്തിലെ യാത്രക്കാർ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഡ്രൈവറുടെ മുഖം കാണുക എന്ന് പറയുന്നത് ഏറെക്കുറെ അസാധ്യമാണ് എന്ന് പറയാം. അപ്പോൾ ആ സമയത്ത് മേയറുടെ പരാതിയിൽ പറയുന്നത് പോലെയുള്ള ചേഷ്ടകൾ എങ്ങനെയാണ് വ്യക്തമായിട്ട് കാണാൻ കഴിയുക എന്നുള്ള ഒരു പ്രശ്നം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. ഈ ബസ് ഡ്രൈവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു എന്നത് മേയറുടെ ഒരു ആരോപണമായിരുന്നു.
എന്നാൽ പോലീസ് അദ്ദേഹത്തെ വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കിയതാണ്. അദ്ദേഹം ലഹരി പദാർത്ഥങ്ങളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. യാതൊരു വിധത്തിലുള്ള ആധികാരികതയോ ശാസ്ത്രീയ അടിത്തറയോ ഇല്ലാതെ ഒരാൾ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ആരോപണമാണ് മേയറുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതോ ഒരു കവർ ഡ്രൈവർ അവിടെ വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അത് ലഹരി വസ്തുവാണ് എന്നുള്ള ഒരു ആരോപണം എങ്ങനെയാണ് ഉയർത്താൻ കഴിയുക എന്നും മനസ്സിലാകുന്നില്ല. പാർട്ടി ചാനലായ കൈരളി ന്യൂസ് ഡ്രൈവർ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിരുന്നു എന്ന് തെളിയിക്കുന്നതിന് വേണ്ടി ഈ ദൃശ്യം തന്നെയാണ് കാണിച്ചത് എന്നതും ഓർക്കുക. ഇവിടെ കൗതുകകരമായിട്ടുള്ള മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഡ്രൈവറുമായിട്ടുള്ള തർക്കത്തിന് ആധാരമായിട്ടുള്ള വിഷയം സൈഡ് കൊടുക്കാത്തതല്ല എന്ന് മേയർ ആവർത്തിച്ച് പറയുന്നുണ്ട്. നേരെ മറിച്ച് സ്ത്രീത്വത്തിനെതിരെയുള്ള ഒരു ആക്രമണം എന്ന നിലയ്ക്കാണ് അയാളുടെ ചേഷ്ടകളെ മേയർ കാണുന്നത്. അദ്ദേഹം സൈഡ് കൊടുക്കാത്തതല്ല വിഷയമെങ്കിൽ, അതായത് അദ്ദേഹത്തിൻ്റെ ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട പരാതിയേ അല്ല ഇവിടെ ഉള്ളത് എങ്കിൽ, ഡ്രൈവിങ്ങുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള കേസുകളെപ്പറ്റി മേയർ വിശദീകരിച്ചത് എന്ത് പോയിന്റ് പ്രൂവ് ചെയ്യാനാണ് എന്ന് മനസ്സിലാകുന്നില്ല. ഗുരുതരമായ ചില നിയമലംഘനങ്ങൾ മേയറുടെ സംഘത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ഒരു പരാതി ഈ ഡ്രൈവർ പോലീസിൽ കൊടുത്തെങ്കിലും ഇതുവരെ പോലീസ് ആ വിഷയത്തിൽ കേസെടുക്കാനായിട്ട് തയ്യാറായിട്ടില്ല. ഇതിൽ തന്നെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്താനായി മേയർ ശ്രമിച്ചു എന്നുള്ളത് ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. അതിന് CCTV ദൃശ്യങ്ങൾ തെളിവാണ്. ഇതിൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടി മേയറുടെ ഭാഗത്തു നിന്ന് ശ്രമമുണ്ടായി എന്നുള്ളത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപമാണ്. എന്തായാലും ഈ വിഷയത്തിൽ കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഇതിൽ കുറ്റക്കാർ ആരാണ് എങ്കിലും അതിൽ ഉചിതമായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള നടപടിയുണ്ടാകണം. നീതിബോധം, ധാർമ്മികത, പൗരബോധം എന്നീ മൂല്യങ്ങൾ സാധാരണക്കാരെക്കാൾ കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി പ്രദർശിപ്പിക്കേണ്ടത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ് എന്ന് നമ്മളെല്ലാവരും തന്നെ ചിന്തിക്കുന്ന ഒരു സമൂഹത്തിൽ മേയറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന പല നടപടികളും അങ്ങേയറ്റം തെറ്റാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഈ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു നടപടി അവരുടെ പാർട്ടി അവർക്കെതിരെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനും കഴിയില്ല. കാരണം ഇതിനോടകം തന്നെ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ MV Govindan മേയറെ ന്യായീകരിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനയുമായി രംഗത്തെത്തിയിട്ടുമുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ യഥാർത്ഥ കുറ്റക്കാർക്കെതിരെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷയുണ്ടാകും എന്നുള്ള പ്രത്യാശയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.